ഹേ ഗൈസ്, അപ്പോൾ ഇതൊരു എൻ്റെ ആസ് യൂഷ്വൽ നോർമൽ കണ്ടന്റുള്ള ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് അനുസരിച്ച് ഞാൻ Bigboss കണ്ടന്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാം പണി ചെയ്യാൻ പറഞ്ഞതിൻ്റെ ബേസിൽ ചെയ്യുന്ന കണ്ടന്റാണ്. അപ്പോൾ ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റേതായ ഒരു ഇപ്പം ഞാനെന്നൊരു വ്യക്തി കാണുന്ന ഒരു ചിന്താഗതിയിലൂടെ തോന്നിയ കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. അപ്പം അതായത് Bigboss ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കിട്ടിയിട്ട്, അതായത് വേറൊന്നുമില്ല, jasmin എന്ന് പറയുന്ന ഒരാളെ ബേസ് ചെയ്താണ് ഇപ്പോൾ കണ്ടന്റും കാര്യങ്ങളും പോകുന്നത്. ഇപ്പോൾ റോക്കി പുറത്തായി പോയി, റോക്കിയുടെ കണ്ടന്റ് കാര്യങ്ങളും അവിടെ പോയി, റോക്കി ഇല്ല, അത്രയും പവർഫുൾ ആയിട്ടൊരു എന്താ പറയുക ഒരു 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 കളിക്കാരനില്ല അവിടെ. എന്ന് വെച്ചാൽ റോക്കിയാണ് അത്യാവശ്യം പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു മെയിൻ ആളെന്ന് പറയാണ്ടുന്നത്. പക്ഷെ അതും മറ്റേ പുള്ളിക്കാരുള്ള പ്രശ്നത്തിനിടയ്ക്ക് റോക്കിയുടെ നിയമലംഘനം കാരണം പല്ലടിച്ചേൽപ്പിച്ചതിന്റെ പേരിൽ പുറത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ അവിടെ എന്താ പറയാ, ആ ഒരു കണ്ടന്റ് ഇല്ല, പിന്നെ ആരും ചൊറിയാനായിട്ടില്ല, ഒരു വഴക്കിടുന്ന കാര്യങ്ങളായിട്ട് അങ്ങനെയൊന്നും ഇല്ല. അപ്പോഴത്തേക്ക് അത് പോയി. പിന്നീട് പറയുന്നത് ജാസ്മിൻ്റെ കേസാണ്. ജാസ്മിൻ്റെ കേസ് പണ്ട് തന്നെ ഉപ്പ വിളിച്ചപ്പോൾ തന്നെ അവിടെ jasmin എന്ന് പറയുന്ന ഒരാൾ അത്യാവശ്യം പണ്ട് മുതലേ ഈ കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് യൂട്യൂബിലും കാര്യങ്ങളും ഹിറ്റായത് കൊണ്ടും ഇതിന് കുറേ ഏറെടക്ക് jasmin പ്രശ്നങ്ങൾ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ തരക തര തര ട്രെൻഡിങ് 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 ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അരുതിന്നൊരാൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താണ് ഞാൻ പറയാൻ വരുന്നത് എന്നുള്ളത്. അതായത് സംഭവം ഇത്രയേ ഉള്ളൂ. jasmin എന്ന് പറയുന്ന ഒരാളെ മാർക്കറ്റിംഗ് ടീം നമുക്ക് നോക്കും. അതായത് Bigboss എന്ന് പറയുന്ന പരിപാടി കോർപ്പറേറ്റ് നടത്തുന്ന പരിപാടിയാണ്, ചാനൽ നടത്തുന്ന പരിപാടിയാണ്. അപ്പൊ ചാനലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കണ്ടന്റാണ് വേണ്ടത്. അപ്പോൾ കണ്ടന്റിന് വേണ്ടിയിട്ട് അവരെന്ത് വേണേൽ ചെയ്യും. അതായത് ഈ പരിപാടി കുറച്ച് ഓഡിയൻസിലേക്ക് എത്തിക്കുക, ഈ പരിപാടി ഹിറ്റാകാൻ വേണ്ടിയിട്ട് അവർ മാർക്കറ്റിംഗ് ടീം മാക്സിമം ശ്രമിക്കും. അതുപോലെ മാർക്കറ്റിംഗ് ടീം ശ്രമിച്ചതാണ് ഒന്നാമത്തെ കാര്യം ജാസ്മിനെ വീട്ടിൽ നിന്ന് വിളിച്ചതും മറ്റേ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ റോക്കിയുടെ സംഭവം സ്ക്രിപ്റ്റ് ഇല്ലാത്തതായ കാരണം റോക്കിയുടെ കൺട്രോൾ വിട്ടുപോയി, അണ്ണ അടിച്ച് പൊട്ടിച്ച് പോയതാണ്. അത് പോയി. അത് കാരണം അവർ പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നത്. ഇനി നിങ്ങൾ ചിലപ്പോൾ നോക്കിക്കോ, എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ ആണ് ഈ പറയുന്നത്, ചിലപ്പോൾ ഇനി നിങ്ങൾ നോക്കിക്കോ, ജാസ്മിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും Bigboss ഫേവർ ചെയ്യാൻ തുടങ്ങും. jasmin എന്ന് പറയുന്ന കണ്ടന്റ് മാക്സിമം അവർ വിൽക്കാൻ നോക്കും. എന്താ പറയുക, കഴിഞ്ഞ ദിവസം തന്നെ എന്താ പറയുക, ഈ ഡ്രസ്സിംഗ് റൂമിൽ നിന്നിട്ട് മൈക്കുരു സംസാരിച്ച സംഭവമൊക്കെ തന്നെ വേറെ ആരെങ്കിലും ആണെങ്കിൽ അപ്പം തന്നെ പണിഷ്മെന്റോ കാര്യങ്ങളൊക്കെ കൊടുത്തേനെ. ഇതുവരെ അതുപോലെ തന്നെ ഞാൻ പറയുന്നത്, ഇതുവരെ ഈ ഒരു സീസണിൽ ഒരാളെയും വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അപ്പം തന്നെ നമുക്ക് ഊഹിക്കാം ഇത് കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇപ്പൊ ഞാൻ പറയട്ടെ, ആ ഒരു സംഭവത്തിന് ശേഷം കുറച്ചുകൂടി വ്യൂവേഴ്സ് ഇത് Bigboss കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കുറേ പേര് കാണാതിരിക്കുന്നവരുണ്ടായിരുന്നു. അതായത് എനിക്ക് എൻ്റെ ഒരു ഞാനൊക്കെ Bigboss കഴിഞ്ഞ സീസൺ അതിൻ്റെ മുന്നേ സീസണൊക്കെ കണ്ടു തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഓരോ റീലിലും ഓരോ യൂട്യൂബിലും ഓരോ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ ഇത് പിടിച്ച് ആ ഇത്രയൊക്കെ സംഭവം നടക്കുന്നുണ്ടല്ലേ എന്ന് കരുതിയിട്ടാണ് നമ്മൾ അവിടേക്ക് പോയി നോക്കിയത്, അങ്ങനെ കാണാൻ തുടങ്ങിയത്. അപ്പം ഈ സീസൺ സംബന്ധിച്ചിടത്തോളം കുറച്ച് അത്രയൊരു മറ്റേ ഒരു പഞ്ച് അവർ ഉദ്ദേശിച്ച് കിട്ടിക്കാണില്ല. അപ്പോഴത്തേക്കാണ് ജാസ്മിനെ വീട്ടിൽ നിന്ന് വിളിച്ച സംഭവം അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ കോൺട്രവേഴ്സി ഉണ്ടായിക്കൊണ്ടിരുന്നത്. പിന്നെ റോക്കി ബായിയുടെ കേസിൽ കുറച്ച് കണ്ടന്റ് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ റോക്കിയും പുറത്തേക്ക് പോകേണ്ടി വന്ന്. സോ അത്രയൊക്കെ നോക്കുമ്പോഴത്തേക്കും എന്താ പറയാ, ഒരു എവിടെയൊക്കെ ഒരു ഒരു സ്ക്രിപ്റ്റിനെ പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
പല കാര്യങ്ങളും സ്ക്രിപ്റ്റഡ് പോകുന്നത്. ഇപ്പൊ ഈ സിജോ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കൊണ്ടൊന്നും ഒന്നിനും പറ്റൂല. അങ്ങനെ ഒരു എന്താ പറയാ, ഒരു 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 പഞ്ച് കിട്ടുന്നില്ല പുള്ളിക്കാരൻ്റെ ഇതിനകത്ത്. ഒരു അത്ര ഒരു ബോഡി ബിൽഡറും കാര്യങ്ങളൊക്കെ ഇട്ട് പുള്ളിക്കാരൻ ഒരു പഞ്ച് കിട്ടുന്നില്ല കാര്യങ്ങളൊക്കെ. അത് ഒരു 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 തീ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, മനസ്സിലായോ? അതായത് ഒരു കത്തി, Bigboss എന്ന് പറയുമ്പോൾ അവിടെ അടിയും വഴക്കുമായിരിക്കണം മെയിനായിട്ട് കാണുന്നത്. അതുപോലെ പുള്ളി കത്തിക്കാൻ പറ്റുന്നില്ല സംഭവങ്ങൾ. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ബാക്കിയുള്ളവർ ആരും അത്ര ഇതായിട്ട് നിൽക്കുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ ജാസ്മിൻ്റെ റൂമിൽ നിന്ന് വിളിച്ചിറക്കി മാറ്റിക്കിടക്കാൻ പറ്റിയ സംഭവം തന്നെ അതും വേണ്ടത്ര അങ്ങോട്ട് ഇതായിട്ടില്ല. ഇപ്പോഴും ഞാൻ Bigboss ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ടൊരു ബഹള കോലാഹലങ്ങൾ നടക്കുന്നില്ല അവിടെ. അപ്പം അതിനു വേണ്ടി മാർക്കറ്റിംഗ് ടീമിൽ ചിലപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും നല്ല ചൊറിയായിട്ടുള്ള ആരെങ്കിലും കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ചൊറിയ ഞാൻ ഈ പറഞ്ഞ സംഭവം നടക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചോണം, ആ ജാസ്മിനെ വീട്ടിൽ നിന്ന് വിളിച്ച സംഭവ കേസും അതും ഒരു സ്ക്രിപ്റ്റഡ് ബേസ്ഡ് സംഭവമാണ്. അതായത് മാർക്കറ്റിംഗ് ടീമിന്റെ ഹെഡിൽ വെച്ചൊരു സംഭവമാണ്. ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ ചൊറിയായിട്ടുള്ള ഒരാളെ കൊണ്ടുവരുന്ന നിമിത്തം ഇവർക്ക് കണ്ടന്റ് കിട്ടുന്നില്ല. ആർപ്പാടെ ജാസ്മിനും മറ്റേ അവനും മാത്രമേ കണ്ടന്റ് കൊടുക്കുന്നുള്ളൂ. ഈ കുണുങ്ങി ഐ കുണുങ്ങി കുണുങ്ങി ഇങ്ങനെ പുറകെ പോകുന്ന കണ്ടന്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. വേറെ ആരും ഒരു പവർഫുൾ ആയിട്ടൊരു കണ്ടന്റ് കൊടുക്കുന്നില്ല. അപ്പോൾ മിക്കവാറും ഉടനെ തന്നെ ഒരു വൈൽഡ് കാർഡ് ഉണ്ട്, ആരെങ്കിലും നല്ല ചൊറിയായിട്ടുള്ള നല്ല ഇവരെയൊക്കെ അതായത് അടി താത്താൻ പറ്റുന്ന, അതായത് ജാസ്മിനും ഇവരൊക്കെ അടി, അതായത് ഈ പുറത്തുനിന്ന് വരുന്നതിന്റെ കാര്യം നിങ്ങൾ നോക്കിക്കോ, ജാസ്മിനെ ടാർഗറ്റ് ചെയ്തായിരിക്കും അവൻ വരുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ കൂടി ഒന്ന് കരുതി നോക്ക് എന്തായിരിക്കും എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇപ്പൊ വരുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ വൈൽഡ് കാർഡ് എൻട്രി ഒരാൾ വരുവാണെന്നുണ്ടെങ്കിൽ അത് ജാസ്മിനെ ചൊറിയുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് മാർക്കറ്റിംഗ് ടീമിന്റെ സ്ക്രിപ്റ്റഡ് ബേസ്ഡ് സംഭവമാണ് വരുന്നത്. അതായത് അവർ റിസർച്ച് ചെയ്ത് കണ്ടെത്തി കൊണ്ടുവന്ന ഒരാൾ പരിപാടി കുറച്ചുകൂടി ഇതാക്കാൻ വേണ്ടി അവരുടെ ഈ പറഞ്ഞിട്ട് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ഇന്ന ആളെയാണ്, ജാസ്മിൻ നിങ്ങൾ മാക്സിമം ടാർഗറ്റ് ചെയ്യണം, അവിടെയാണ് നമുക്ക് കൂടുതൽ കണ്ടന്റ് കിട്ടുന്നത്. അപ്പോൾ ആ കണ്ടന്റിന് വേണ്ടി നിങ്ങൾ പരമാവധി ശ്രമിക്കണം, പുള്ളിക്കാരത്തിന് ചൊറിയണം. അപ്പോഴത്തേക്കും കുറേ കുറേ ഇപ്പം ഞാൻ തന്നെ ഇത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ടിട്ട് അപ്പം എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കണ്ടന്റാണിത്, മനസ്സിലായില്ലേ? ഈ ബിഗ് ബോസിനെ സംബന്ധിച്ചൊരു കണ്ടന്റാണ്. അപ്പം ബിഗ് ബോസിന് കുറച്ചുകൂടെ മാർക്കറ്റിംഗ് കിട്ടും. ഏത് ഒരുപാട് യൂട്യൂബേഴ്സ് jasmin ഉള്ള കാരണം jasmin ഓൾറെഡി ഒരു കണ്ടന്റ് ബേസ്ഡ് സംഭവമാണ്. പക്ഷെ ആ ഒരു കണ്ടന്റ് ഇടുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് റീച്ച് വരുന്നുള്ള കാരണം എല്ലാവരും എടുത്തിട്ടിടും. ഇപ്പം ഞാൻ തന്നെ അതുകൊണ്ടാണ് എടുത്തിടുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ എടുത്തിടും. അപ്പോൾ മാർക്കറ്റിംഗ് ടീം അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, മാർക്കറ്റിംഗ് ടീം അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു വൈൽഡ് കാർഡ് എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാം, നല്ല ചൊറിയായിട്ടുള്ള ഒരാളെ പ്രതീക്ഷിക്കാം. ഡെഫിനറ്റ്ലി അതുണ്ടാവും. അത് നല്ലൊരു കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള സംഭവമായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചുമ്മാ ഒരു ട്രയൽ പോലെ ചെയ്തതാണ്. നിങ്ങളുടെ ഒപ്പീനിയനും മറ്റു കാര്യങ്ങളും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അത്രയും നല്ലതായിരിക്കും. ഓക്കെ.